ഹായ് ഗൈസ്, അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങൾക്ക് ട്രിവാൻഡ്രം വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റേഡിയത്തിനടുത്ത് ഇങ്ങനെ വെറൈറ്റി ജ്യൂസസ് ഒക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ വന്നിട്ട് ആ, മുന്തിരി സർബത്തൊക്കെ വെറൈറ്റീസ് വാങ്ങിച്ച് നോക്കി കേട്ടോ. ആ, ഓരോന്നിനും ഓരോ ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ശംഖുമുഖത്തോട്ട് പോയി ഇരുപത് രൂപ പാർക്കിംഗ് ഫീ കേട്ടോ. ബാലൻസ് ഒക്കെ വാങ്ങിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് ടീം അവിടെ നിന്ന് ഫുട്ബോൾ കളിക്കുന്നത് കേട്ടോ. ഫുട്ബോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിൽ കളിക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആ വിഷമം ഈ ഇത് കണ്ട് ആസ്വദിച്ചങ്ങ് തീർത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബീച്ചൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കണ്ടു. മോന് പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു പോപ്കോൺ വാങ്ങിച്ചു കൊടുത്തു. അവൻ അവിടെ നിന്ന് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, കമ്മലിൻ്റെ കളക്ഷൻസ് കണ്ടു കേട്ടോ. അങ്ങനെ ഒരു ഒരു ഏജ് കുറഞ്ഞൊരു പയ്യൻ ആ, വിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. പിന്നെ അവൻ്റെ നിന്ന് തന്നെ വാങ്ങിച്ചു. ആ, കുറച്ച് അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒന്ന് കാലൊന്നും നനച്ചൊന്നുമില്ല. സാധാരണ ഞാൻ വെള്ളം കണ്ട അടുത്ത് ചാടുന്നതാണ്. പിന്നെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ മോനും ഇറങ്ങിയില്ല, ഞങ്ങൾ ആരും വെള്ളത്തിലോട്ട് ഇറങ്ങിയില്ല. പക്ഷെ ആ മണലിലൂടെയൊക്കെ ഒന്ന് നടന്നു. കുറച്ച് നേരം ആ കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ നടക്കുന്ന നോക്കുമ്പോൾ ഒരു വെറൈറ്റി ഫിഷ് മുള്ള് പോലെയൊക്കെ ഇരിക്കുന്നത്. ഇത് പഫർ ഫിഷ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾ പറയുന്നേ ഇത് പഫർ ഫിഷ് ആണോ എന്ന്. പിന്നെ മോൻ ദാ കടൽ അമ്മ എന്നൊക്കെ എഴുതി വെക്കുന്നുണ്ട്.
എന്തര് എഴുതി വെച്ചിരിക്കണ?
ഇവൻ ഇത് എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ എഴുതി ആ, വെള്ളം കൊണ്ടുപോകുന്ന തിര കൊണ്ടുപോകുന്ന കണ്ട് ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ നല്ല കപ്പയും ചിക്കൻ പക്കവടയാണേ. ഇതിൻ്റെ കൂടെ കിട്ടിയ മീൻചാറ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ സോസൊക്കെ ആയിട്ട് കഴിച്ചു. കഴിച്ചിട്ട് വിശപ്പടങ്ങുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് നല്ല വിശപ്പ്, എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ദോശയും നല്ല സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദോശയൊക്കെ വാങ്ങിച്ച് കഴിച്ചു.
വഴി തിരിഞ്ഞു പോയി.
മക്കൾ വാ.
ഉം.
ആ ഒന്നിച്ചെടുത്ത് കളഞ്ഞാൽ ആ ഒന്നിച്ചതല്ലേ മറ്റേ പറയാം.
ആ, അതങ്ങ് മാറ്റാം. ആ, മാറ്റിയിരുന്നു.
അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നടക്കുമ്പോഴത്തേക്ക് ഇതാ ഒരു കുഞ്ഞ് പയ്യെ അത്തറ് വിറ്റുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പാവം സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേർ ഇതുപോലെയൊക്കെ വന്ന് നിന്ന് പാവം കാണുമ്പോൾ വിഷമമാണ് കേട്ടോ. നമ്മളെ മക്കളൊക്കെ എന്തെല്ലാം സൗകര്യത്തിലാണ് വളരുന്നതെന്ന് ഓർക്കുമ്പോൾ വിഷമം തോന്നും. പിന്നെ ലുലു മാൾ കണ്ടോ, ഫുൾ ലൈറ്റും അലങ്കാരമൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ലുലു മാൾ കാണാനായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും happy Onam. See you again. Bye bye.